ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay gold and diamonds.
Municipal സ്റ്റേഡിയം നവീകരണത്തിനായി സർക്കാർ അനുവദിച്ച തുക വേണ്ടെന്ന് വെച്ച എം എൽ എയുടെ നടപടി ധിക്കാരപരമാണെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഗിരീഷ് പറഞ്ഞു. ഗൗരവമേറിയ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നഗരസഭാ ചെയർപേഴ്സൺ കിലുക്കം സിനിമയിലെ രേവതിയെ വെല്ലുന്ന പ്രകടനമാണ് കാഴ്ചവെക്കാറുള്ളതെന്നും എസ് ഗിരീഷ് ആരോപിച്ചു. രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയം ജനപ്രതിനിധികളുടെയും സർക്കാരിന്റെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ ഫണ്ട് ശേഖരിച്ച് ഉടൻ നവീകരിക്കുമെന്ന കുറുക്കോളി മൊയ്തീൻ എം എൽ എയുടെ പ്രതികരണത്തിന് മറുപടിയായാണ് അഡ്വക്കേറ്റ് ഗിരീഷ് ഇക്കാര്യം പറഞ്ഞത്. സർക്കാർ നൽകിയ പത്ത് കോടി നിരസിച്ചത് എം എൽ എയുടെ ധിക്കാരമാണെന്ന് ഗിരീഷ് ആരോപിച്ചു.
tirur നഗരസഭ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തെ വീണ്ടും വിവാദങ്ങളുടെ വേദിയാക്കി മാറ്റുന്നതിനുള്ള ശ്രമത്തിലാണ് നഗരസഭാ അധികൃതർ. തീർത്തും ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇത്തവണ ആ കൂട്ടത്തിൽ ബഹുമാന്യനായ എം എൽ എയും പങ്കാളിയാവുന്നുണ്ട്. സംസ്ഥാന സർക്കാർ നഗരസഭാ സ്റ്റേഡിയത്തിൻ്റെ നവീകരണത്തിന് വേണ്ടി കിഫ്ബി വഴി അനുവദിച്ച പത്ത് കോടി രൂപ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി നഗരസഭ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. തിരൂർക്കാരനായ കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാനും നല്ല മുൻകൈ എടുത്തിട്ടും തീർത്തും നിഷേധാത്മകമായ സമീപനമാണ് ചെയർപേഴ്സണും നഗരസഭാ അധികൃതരും സ്വീകരിച്ചത്.
നഗരസഭാ ചെയർപേഴ്സൺ കിലുക്കം സിനിമയിലെ രേവതിയെ വെല്ലുന്ന പ്രകടനമാണ് കാഴ്ചവെക്കാറുള്ളതെന്നും ഗിരീഷ് ആരോപിച്ചു.
എന്തെല്ലാം കാര്യങ്ങളാണ് ഇവർ പിന്നെ ഈ സ്റ്റേഡിയത്തെ സംബന്ധിച്ച് പറഞ്ഞിരുന്നത്? കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തെ യു ഡി എഫിൻ്റെ പ്രകടന പത്രികയുടെ കവർ ചിത്രം തന്നെ ഈ സ്റ്റേഡിയത്തെയും ടൗൺ ഹാളിനെയും കൂടി ഒരു പാലം വഴി ബന്ധിപ്പിക്കുന്ന അതിമനോഹരമായ ചിത്രം സഹിതമുള്ള ഒരു പദ്ധതിയാണ്. ഇതെല്ലാം പദ്ധതികളിൽ ഒതുങ്ങുക എന്നുള്ളതല്ലാതെ ഈ കാര്യങ്ങളിൽ യാതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ചെയർപേഴ്സണോടാകട്ടെ എന്തെങ്കിലും കാര്യങ്ങൾ ആരെങ്കിലും ചോദിച്ചാൽ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന നിലക്കാണ് മറുപടി പറയുന്നത്. ചില നേരത്തെ പ്രതികരണങ്ങൾ കണ്ടാൽ കിലുക്കം സിനിമയ്ക്കകത്ത് രേവതി ഇറങ്ങിയതുപോലെയാണ്. ഈ ആളുകളിൽ ചിലരെങ്കിലും പറയുന്നുണ്ട്, ആ സിനിമയിൽ തിരിച്ച് രേവതിക്ക് ഒരു മറുചോദ്യം ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അത് തിരൂരത്തെ ആൾക്കാർ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാ കാര്യത്തിലും വളരെ ധിക്കാരപരമായ സമീപനം സ്വീകരിക്കുക, എല്ലാത്തിനോടും പൊട്ടിത്തെറിച്ച് പ്രതികരിക്കുക, ഇതൊക്കെ ഒരു സ്ഥാനത്തിരിക്കുന്നവർക്ക് ചേർന്നതാണോ എന്ന നല്ല പരിശോധന നടത്തേണ്ടതുണ്ട്.
തിരൂരിലെ കായിക പ്രേമികളുടെ ആഗ്രഹത്തിനെതിരെ നിൽക്കുന്ന നിലപാട് എം എൽ എ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ലെന്നും ഗിരീഷ് പറഞ്ഞു.
ഫണ്ട് എവിടെ നിന്ന് എന്നുള്ളത് അല്ല പ്രശ്നം.
ആ, നമ്മളുടേത് ഒരു പൊതുസ്ഥാപനമാണ്. അവിടെ ഏത് ഫണ്ടാണെങ്കിലും പൊതുജനത്തിൻ്റെ ഫണ്ടാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടാണെങ്കിലും എം എൽ എയുടെ ഫണ്ടാണെങ്കിലും എം പിയുടെ ഫണ്ടാണെങ്കിലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണെങ്കിലും അത് പൊതുജനത്തിൻ്റെ ഫണ്ടാണ്. ആ പൊതുജനത്തിൻ്റെ പണം ഒരു നഗരസഭയ്ക്ക് നൽകിയിട്ട് അത് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്ന സമീപനം ധിക്കാരത്തിൻ്റെ സമീപനമാണ്. അത് ഒരിക്കലും ഒരു ഭരണാധികാരികളോ ജനപ്രതിനിധികളോ സ്വീകരിക്കാൻ പാടില്ല. അങ്ങനെ സ്വീകരിക്കാൻ പാടില്ലാത്ത ഒരു സമീപനമാണ് ഇപ്പോൾ തിരൂർ നഗരസഭാ അധികൃതർ സ്വീകരിക്കുന്നത്.